രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കൂടി വട്ടമിട്ട് തീരുമാനിച്ച് നടപ്പാക്കാൻ വെച്ച ഒരുപാട് നിയമങ്ങൾ, നിയമ ഭേദഗതികൾ, പുതിയ ബില്ലുകൾ തുടങ്ങിയവയൊക്കെ അട്ടത്തിരിപ്പുണ്ട്. ഇതൊക്കെ മൂന്നാം മോദി സർക്കാരിൽ 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമ്പോൾ ഉടൻ തന്നെ എടുത്തങ്ങ് നടപ്പാക്കാം എന്ന നിലയിലായിരുന്നു മോദിയുടെയും ഷായുടെയും ഒക്കെ നിരന്തരമായ അവകാശവാദം അല്ലെങ്കിൽ ആത്മവിശ്വാസം. 400 സീറ്റ് നേടി ഞാൻ അധികാരത്തിൽ വരുമെന്നും ഒരു ദൈവത്തിന്റെ അവതാരം പോലെയാണ് താനെന്നും ഒരു ആൾദൈവം കണക്ക് തന്നെ എല്ലാവരും കാണണമെന്നും ഒക്കെയുള്ള മോദിയുടെ തള്ളുകൾ ലക്ഷ്യം വെച്ചത്, അല്ലെങ്കിൽ ആ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള മോദിയുടെ പ്രകടനങ്ങൾ, കന്യാകുമാരിയിലെ ധ്യാനം ഉൾപ്പെടെ ആ സമയത്തൊക്കെ അവർ കരുതിയിരുന്നത്, അല്ലെങ്കിൽ BJP camp പ്രതീക്ഷിച്ചിരുന്നത് മൂന്നാമതും മോദി അധികാരത്തിൽ വരുമ്പോൾ പിന്നെ അങ്ങോട്ട് ഹിന്ദുരാഷ്ട്രത്തിലേക്കുള്ള ഒരൊറ്റ കുതിപ്പായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് നിയമങ്ങൾ, അതും ന്യൂനപക്ഷത്തെ പിടിച്ചുലയ്ക്കുന്ന വിധത്തിലുള്ള നിയമങ്ങളടക്കം വരും എന്നൊക്കെയായിരുന്നു ചർച്ചകൾ ഉണ്ടായിരുന്നത്. ലോക്സഭയിൽ ഭൂരിപക്ഷം തികയ്ക്കാനും പ്രധാനമന്ത്രിയാകാനും മോദിക്ക് സാധിച്ചു. കാരണം TDPയും JDUവും ഒക്കെ ചെറുപാർട്ടികൾ, അവരെയൊക്കെ കെട്ടിപ്പിടിച്ച് വാ ഇരിക്കുക എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വിനീത വിധേയനായി നിന്ന് ഒക്കെ മോദി കാര്യം സാധിച്ചു. പക്ഷേ രാജ്യസഭയിൽ അടപടലം കുടുങ്ങാൻ പോവുകയാണ് മോദിജി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും BJPക്കുമൊക്കെ രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കി എടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും, അല്ലെങ്കിൽ വലിയ ഒത്തുതീർപ്പുകളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ പോയാൽ പോലും അത് നടപ്പാക്കിയെടുക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതായത് ഈ രാജ്യത്തിപ്പോൾ രണ്ട് സാഹചര്യങ്ങൾ BJPക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഒന്ന്, രാജ്യസഭ ഭൂരിപക്ഷമില്ലായ്മ. രണ്ട്, ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ഐക്യത്തോടുകൂടി ആദ്യ പാർലമെന്റ് സമ്മേളനം മുതൽ തന്നെ വരാൻ പോകുന്ന ഒരു വലിയ പോരാട്ടം. ഇത് രണ്ടുമാണ് തങ്ങളുടെ ഇംഗിതങ്ങൾ നടപ്പാകാതെ പോകാൻ പോകുന്നു എന്ന ഞെട്ടലോടെയുള്ള തിരിച്ചറിവിലേക്ക് മോദിയെയും ഷായെയും BJPയെയും ഒക്കെ എത്തിക്കാൻ പോകുന്നത്. എളുപ്പമല്ല കാര്യങ്ങൾ. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് പറഞ്ഞു, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു ചില സംസ്ഥാനങ്ങളിൽ. അതിനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് ഉൾപ്പെടെ ഇനി കൊണ്ടുവരാൻ പോകുന്ന നിയമങ്ങളുണ്ട്. സംവരണ തത്വങ്ങൾ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ പറയപ്പെടുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിയമ ഭേദഗതികൾ വരുത്താൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അത് എന്താകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം രാജ്യസഭയിലെ ഭൂരിപക്ഷമില്ലായ്മ എന്ന അവസ്ഥയിലേക്ക് BJP പോകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കാരണം BJPക്ക് ഇപ്പോൾ നിലവിൽ 113ഉം NDAക്ക് 91ഉമാണ് രാജ്യസഭയിലെ ഭൂരിപക്ഷം, അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റുകൾ. ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലാതെ നിൽക്കുന്ന മറ്റ് കക്ഷികൾക്ക് 29 സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. ഇതിൽ 9 സീറ്റുള്ള ബിജു ജനതാദൾ, 3 സീറ്റുള്ള ADMK, 11 സീറ്റുള്ള അല്ലെങ്കിൽ 11 പേരുള്ള YSR Congress എന്നിവയാണ് ഈ 29-ൽ പ്രധാനം. 23 സീറ്റുകളും അങ്ങനെയുള്ളതാണ്. ഈ 3 പേരും BJPയോടോ NDAയോടോ യോജിക്കുന്നവരല്ല എന്നും ഒരു കാലത്തും അവിടെ ഒരു ഒത്തുതീർപ്പ് സാധ്യമല്ല എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട BJPക്ക് വരാൻ പോകുന്ന തിരിച്ചടി. അതായത് ലോക്സഭയിൽ എന്ത് ബില്ലുകളും നിയമങ്ങളും പാസാക്കിയെടുത്താലും അത് രാജ്യസഭയിൽ കൂടി പാസാക്കിയെടുക്കാതെ നിയമമായി നടപ്പാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ BJP ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി, അല്ലെങ്കിൽ അവരുടെ എല്ലാ ഇച്ഛാഭംഗവും ഉണ്ടാകാൻ പോകുന്നത് രാജ്യസഭയിലെ ഈ വിഷയത്തിന്റെ പേരിൽ തന്നെയായിരിക്കും. YSR കോൺഗ്രസിന് 11 സീറ്റുണ്ട്, ആന്ധ്രയിൽ നിന്നുള്ള കക്ഷിയാണ്. അവിടെ ചന്ദ്രബാബു നായിഡുവിന്റെ TDPയെ ചേർത്ത് നിർത്തുകയും വലിയ പരിഗണനയൊക്കെ കൊടുത്ത് മോദി ഒപ്പം കൊണ്ട് നടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരിക്കലും YSR കോൺഗ്രസുമായി ഒരു യോജിപ്പ് നടക്കില്ല. ഇനി YSR കോൺഗ്രസുമായി ചേരാനാണ് പോകുന്നതെങ്കിൽ TDP അപ്പുറത്തുടക്കും. രാജ്യസഭയിലും ലോക്സഭയിലുമായി TDPക്ക്, ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്ക് 16 സീറ്റുകളും ഈ YSR കോൺഗ്രസിന് ലോക്സഭയിലും രാജ്യസഭയിലുമായി 15 സീറ്റുകളുമാണുള്ളത്. ഒറ്റ സീറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ ഇവർ തമ്മിൽ. പക്ഷേ ലോക്സഭയിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് മോദിക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ രാജ്യം ഭരിക്കാനുള്ള പിന്തുണ കിട്ടണമെങ്കിൽ TDPയുടെ ഈ 14 സീറ്റ് വേണ്ടിയിരുന്നു, ലോക്സഭയിലെ പിന്തുണ വേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പ്രധാനമന്ത്രി BJPയും പോയത്. പക്ഷെ അത് രാജ്യസഭയിൽ വലിയ തിരിച്ചടിയാവുകയാണ്. YSR കോൺഗ്രസിന്റെ രാജ്യസഭാ നേതാവായ വിജയ് സാഗർ റെഡ്ഡി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ നിലപാട് പറഞ്ഞതാണ്. തങ്ങളുടെ നേതാവായ ജഗൻമോഹൻ റെഡ്ഡിയെ തള്ളിപ്പറയുന്ന മോദിജി ഒരു കാര്യം ഓർക്കണം, പാർലമെന്റിൽ ഞങ്ങൾക്കും കരുത്തുണ്ട് എന്നുള്ള കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോ YSR Congress പരസ്യമായി തന്നെ BJPയുമായും മോദിയുമായും ഒരു ഉടക്ക് ലൈനിൽ തന്നെയാണ്. പിന്നെയുള്ളത് 9 സീറ്റുള്ള ബിജു ജനതാദളാണ്. ഏതെങ്കിലും തരത്തിൽ ഇവരെ BJPയെ പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തൊക്കെയും ഇവരുടെ സമുന്നതനായ നേതാവായ നവീൻ പട്നായിക്കിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ, അതും സർവ്വപരിധിയും വിട്ടുള്ള വിമർശനങ്ങളാണ് BJP നടത്തിയിട്ടുള്ളത്. അപ്പോ അവിടെ ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിന് സാധ്യതയില്ല. പിന്നെയുള്ളത് ADMK ആണ്, 3 സീറ്റുകൾ. ADMKയെ ഒരു തരത്തിലും അടുപ്പിക്കാൻ BJPക്ക് കഴിയില്ല. കാരണം തമിഴ്നാട്ടിൽ അണ്ണാമലയുമായി കട്ടക്കലിപ്പിലാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷവും BJPയും ADMKയും തമ്മിലുള്ള പോര് മൂർച്ഛിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഈ പ്രധാനപ്പെട്ട പാർട്ടികളെ രാജ്യസഭയിൽ ഒപ്പം നിർത്താനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ BJPയുടെ NDAയുടെ പാളയത്തിലുള്ള രാജ്യസഭാ MP മാരേക്കാൾ കൂടുതൽ പേർ ഇപ്പുറത്ത് ഇന്ത്യ മുന്നണിക്ക് അണിനിരത്താൻ കഴിയും. അതായത് ഈ YSR കോൺഗ്രസിനെയും ബിജു ജനതാദളിനെയും ADMKയെയും ഏതെങ്കിലും തരത്തിൽ ഒപ്പം നിർത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചാൽ അത് ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമായി മാറും. രാജ്യസഭയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ, ബില്ലുകൾ വരുമ്പോഴൊക്കെ അതിനെ എതിർക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു നയപരമായ നീക്കം ഈ രാജ്യസഭയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ചെറുപാർട്ടികൾക്ക് ഇപ്പൊ ആന്ധ്രയിലെ ഈ ചന്ദ്രബാബു നായിഡുവിന് വലിയ പ്രാധാന്യം കൊടുത്തതിൽ YSR കോൺഗ്രസിന് വലിയ അതൃപ്തിയുണ്ട്. അവരിത് തുറന്നും പറഞ്ഞതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അവസരം രാജ്യസഭയിൽ BJPയോട് വിലപേശാൻ വേണ്ടി ഈ ചെറുപാർട്ടികൾ ഉപയോഗിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അങ്ങനെ വന്നാൽ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പും രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാൻ കഴിയാത്തതും BJPക്ക് തങ്ങളുടെ അജണ്ടകൾ, നിയമങ്ങൾ, നിയമ ഭേദഗതികൾ, ബില്ലുകളൊക്കെ പാസാക്കിയെടുക്കുന്നതിന് വലിയ തടസ്സമായി മാറും. അതായത് സ്വപ്നം കണ്ടതുപോലെയുള്ളൊരു ഭരണമൊന്നും നടത്താൻ കഴിയില്ല. അല്ലെങ്കിലേ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ന്യൂനപക്ഷ വിഷയങ്ങളിലൊക്കെ ഉൾപ്പെടെ ഈ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ കൂടെയുള്ളത് കൊണ്ട്, സംവരണ വിഷയത്തിൽ ഉൾപ്പെടെ ഇവരെല്ലാം കൂടെയുള്ളത് കൊണ്ട് ഏകപക്ഷീയമായി BJP കരുതുന്നത് പോലെയുള്ളൊരു വലിയ തീരുമാനം, വലിയ മുന്നേറ്റം അവർക്ക് എടുക്കാൻ കഴിയുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം പണ്ടത്തെ പോലെ ഏകപക്ഷീയമായുള്ള ഒരു മുന്നോട്ട് പോക്കിന് സാധ്യമല്ല. അപ്പോൾ പൊതുവിൽ ഭരണ സംവിധാനത്തിൽ തന്നെ ഇപ്പൊ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ BJP എടുത്തു എന്ന് പറയുമ്പോഴും ഏത് നിമിഷവും ഒരു കടുത്ത തീരുമാനത്തിന് തയ്യാറാകുന്ന വിധത്തിൽ ഈ ചെറുപാർട്ടികൾ ഒരു ഭീഷണിയായി അവിടെയുണ്ട്. അപ്പോൾ അവരെ പിളർത്താനോ അല്ലെങ്കിൽ അവരിൽ നിന്നൊരു വിഭാഗത്തെ BJPയിലേക്ക് എത്തിക്കാനോ ഒക്കെ ശ്രമിച്ച് ഈ ചെറുപാർട്ടികളെ അട്ടിമറിക്കാനാണ് BJP ശ്രമിക്കുന്നതെങ്കിൽ അത് അവർ ശക്തമായി എതിർക്കും. BJPയുടെ ഒരു ചരിത്രം വെച്ച് അങ്ങനെയാണ്. അവർ ഈ ചെറുപാർട്ടികളെ എടുക്കുന്നു, അവരെ പിളർത്തുന്നു, പിന്നെ BJPയിലേക്ക് കൊണ്ടുവരുന്നു, അങ്ങനെ BJP വളർന്നു. ഈ ഒരു ലൈനാണ് അവർ ഈ ബീഹാറിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഒക്കെ ഈ സമീപകാലത്ത് സ്വീകരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് BJP പോയാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന ഭീതി ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന് കൂടെയാണ് ഈ രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്ന ഭീഷണിയും നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇച്ഛയ്ക്കനുസരിച്ച് തോന്നിയതൊക്കെ നടപ്പാക്കി തോന്നിയ പോലെ തോന്നിയ വാസത്തിൽ മുന്നോട്ട് പോകാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതിന് തിരിച്ചടികളും പ്രതിബന്ധങ്ങളും ഏറി നിൽക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ സ്വപ്നങ്ങൾക്ക് ചിലപ്പോൾ വലിയ വിലങ്ങുതടികളായി മാറുകയും ചെയ്തേക്കാം.